ഒടുവിൽ നീതിദേവത കണ്ണു തുറന്നു. bilkis bano കേസിൽ ഗുജറാത്ത് സർക്കാരിന് കനത്ത തിരിച്ചടി. പതിനൊന്ന് പ്രതികൾ വീണ്ടും ജയിലിലേക്ക്. ശിക്ഷായിളവ് സുപ്രീംകോടതി റദ്ദാക്കി. ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട കൊലപാതക മാനഭംഗ കേസുകളിൽ ജീവപര്യന്തം തടവ് ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട പതിനൊന്ന് പ്രതികളെ വെറുതെ വിട്ടത് ചോദ്യം ചെയ്ത് ഇരയായ bilkis bano അടക്കമുള്ളവർ നൽകിയ ഹർജിയിൽ സുപ്രീംകോടതി വിധി പറഞ്ഞു. ശിക്ഷ വിധിക്കുന്നത് പ്രതിയുടെ മാറ്റത്തിനും നവീകരണത്തിനുമാണ്. ഇരയായ സ്ത്രീയുടെ അവകാശവും നടപ്പാക്കണം. പ്രതികളെ വിട്ടയക്കാൻ ഗുജറാത്ത് സർക്കാരിന് അവകാശമില്ല. വിചാരണ നടന്നത് മഹാരാഷ്ട്രയിലായതിനാൽ അവിടുത്തെ സർക്കാരിനായിരുന്നു അവകാശം. സുപ്രീം കോടതി വ്യക്തമാക്കിയത് ഇങ്ങനെയാണ്. പതിനൊന്ന് പ്രതികൾക്ക് നൽകിയ ശിക്ഷായിളവും കോടതി റദ്ദാക്കി. ഇവർ വീണ്ടും തടവ് ശിക്ഷ അനുഭവിക്കണം. പ്രതികളിലൊരാൾ ശിക്ഷായിളവിന് സുപ്രീം കോടതിയെ സമീപിച്ചത് വസ്തുതകൾ മറച്ചുവെച്ചുകൊണ്ടാണ്. എല്ലാ പ്രതികളുടെയും ശിക്ഷായിളവ് പരിഗണിക്കണമെന്ന് സുപ്രീം കോടതി ഒരു ഘട്ടത്തിലും പറഞ്ഞിട്ടില്ല. ഒരാളുടെ കാര്യത്തിൽ മാത്രമാണ് നിർദ്ദേശം നൽകിയിരുന്നത്. ഒരു പ്രതിയുടെ ഹർജിയിൽ ശിക്ഷായിളവ് പരിഗണിക്കണമെന്ന മുൻ ഉത്തരവും ഇപ്പോൾ സുപ്രീം കോടതി റദ്ദാക്കിയിട്ടുണ്ട്. ജസ്റ്റിസുമാരായ ബി വി നാഗരത്ന, ഉജ്ജൽ ഭുയാൻ എന്നിവരടങ്ങിയ ബെഞ്ച് ഒക്ടോബർ പന്ത്രണ്ടിന് വിചാരണ പൂർത്തിയാക്കി വിധി പറയാൻ മാറ്റിയിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ബി ജെ പിക്കും കേന്ദ്ര സർക്കാരിനും നിർണായകമായിരുന്നു. രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്ത് കലാപത്തിലാണ് ബിൽക്കിസ് ബാനുവും കുടുംബവും കൊടും ക്രൂരതയ്ക്ക് ഇരയായത്. അഞ്ച് മാസം ഗർഭിണിയായിരുന്ന ബിൽക്കിസിനെ കൂട്ടമാനഭംഗത്തിനിരയാക്കി. ആദ്യ കുഞ്ഞിനെ അക്രമികൾ കല്ലുകൊണ്ട് ഇടിച്ചു കൊന്നു. അമ്മയടക്കം കൂട്ടമാനഭംഗം ചെയ്തു. കുടുംബത്തിലെ പതിനാല് പേർ കൊല്ലപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സ്വാതന്ത്ര്യ ദിനത്തിലാണ് പതിനാല് വർഷം തടവ് ശിക്ഷ അനുഭവിച്ചതും നല്ല നടപ്പ് പരിഗണിച്ചതും ചൂണ്ടിക്കാട്ടി ഗുജറാത്ത് സർക്കാർ ജീവപര്യന്തം തടവുകാരെ വിട്ടയച്ചത്. ഇതിനെതിരെ സി പി എം നേതാവ് സുഭാഷിണി അലി, തൃണമൂൽ മുൻ എം പി മഹുവ മൊയ്ത്ര, മുൻ I P S officer Meeran Chadha Borwankar എന്നിവരുടേതുൾപ്പെടെ പൊതു താൽപര്യ ഹർജികളാണ് ആദ്യം സുപ്രീംകോടതിയിൽ വന്നത്. പിന്നീട് ബിൽക്കിസ് ബാനുവും ഹർജി നൽകി. തനിക്കും കുടുംബാംഗങ്ങൾക്കുമെതിരെ ഭീകരമായ കുറ്റകൃത്യങ്ങൾ ചെയ്ത തടവുകാരെ മോചിപ്പിച്ചത് മാനസിക ആഘാതമുണ്ടാക്കിയെന്ന് ബിൽക്കിസ് വാദിച്ചു. ജസ്വന്ത് നായി, ഗോവിന്ദ് നായി, ശൈലേഷ് ഭട്ട്, രാധേശ്യാം ഷാ, ബിപിൻ ചന്ദ്ര ജോഷി, കേസർഭായ് വൊഹാനിയ, പ്രദീപ് മോർദിയ, ബക്കാഭായ് വൊഹാനിയ, രാജുഭായ് സോണി, മിതേഷ് ഭട്ട്, രമേശ് ചന്ദന എന്നിവരാണ് മോചിപ്പിക്കപ്പെട്ട പതിനൊന്ന് പ്രതികൾ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് പതിനഞ്ചിന് പതിനഞ്ച് വർഷത്തെ ജയിൽവാസം പൂർത്തിയാക്കിയതിനാൽ അവരുടെ പ്രായവും തടവുകാലത്തെ പെരുമാറ്റവും പരിഗണിച്ച് അവരെ വിട്ടയക്കുകയായിരുന്നു. bilkis bano കേസിലെ കുറ്റവാളികൾ ഒരു തരത്തിലുമുള്ള ദയയും അർഹിക്കുന്നില്ല എന്നും ജയിലിലേക്ക് തിരികെ അയക്കണമെന്നും ബിൽക്കിസിന്റെ അഭിഭാഷക ശോഭാ ഗുപ്ത സുപ്രീം കോടതിയിൽ ആവശ്യപ്പെട്ടിരുന്നു. അത്യന്തം പ്രാകൃതമായ രീതിയിലായിരുന്നു പ്രതികളുടെ കൊടും ക്രൂരതകൾ. എന്നിട്ടും കുറ്റവാളികളോട് മൃദു നിലപാട് ഗുജറാത്ത് സർക്കാർ സ്വീകരിച്ചു. അവർക്ക് അനുകൂലമായി നിലപാടെടുത്തു. ശിക്ഷാ കാലയളവിലെ ഭൂരിഭാഗം ദിവസവും പ്രതികൾ പരോളിൽ പുറത്തായിരുന്നു. കേസിലെ പതിനൊന്ന് കുറ്റവാളികളെ ശിക്ഷാ ഇളവ് നൽകി മോചിപ്പിച്ച ഗുജറാത്ത് സർക്കാരിന്റെ നടപടിക്കെതിരെ സമർപ്പിച്ച ഹർജികളിൽ വാദം കേൾക്കവെയാണ് അഭിഭാഷക ഇക്കാര്യങ്ങൾ അറിയിച്ചത്. എന്നാൽ ഇതിനെതിരെ പ്രതികളുടെ അഭിഭാഷകൻ സിദ്ധാർത്ഥ് ലൂത്ര എതിർവാദം ഉന്നയിച്ചിരുന്നു.
Bilkis ബാനുവിന് കോടതി നൽകിയ നഷ്ടപരിഹാരമാണ് ഏതൊരു കൂട്ടം ബലാത്സംഗ കേസിലും ഏറ്റവും ഉയർന്ന പ്രതിഫലമെന്നും കുറ്റവാളികളുടെ ശിക്ഷ ഇളവ് ചെയ്യുന്നതിന് സംസ്ഥാന സർക്കാരിന് അധികാരമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ഗുജറാത്ത് സർക്കാർ സംഘടിപ്പിച്ച പരിപാടിയിൽ bilkis bano കൊലക്കേസിലെ പ്രതി ബി ജെ പി എം പിക്കും എം എൽ എക്കുമൊപ്പം വേദി പങ്കിട്ടത് ഏറെ വിവാദങ്ങൾ സൃഷ്ടിച്ചിരുന്നു. ബിൽക്കിസ് ബാനുവിനെ കൂട്ടബലാത്സംഗം ചെയ്ത പതിനൊന്ന് പേരിൽ ശൈലേഷ് ചിമൻലാൽ ഭട്ട് എന്നയാളാണ് B J P M L എക്കും M പിക്കുമൊപ്പം പരിപാടിയിൽ പങ്കെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് ഇരുപത്തിയഞ്ചിന് ദഹോദ് ജില്ലയിലെ കർമോഡി ഗ്രാമത്തിലാണ് പരിപാടി നടന്നത്. ദഹോദ് എം പി ജസ്വന്ത് സിംഗ് ഭാഭോറിനും സഹോദരനും ലിംഗേഡ എം എൽ എയുമായ ശൈലേഷ് ഭാഭോറിനുമൊപ്പമാണ് ശൈലേഷ് വേദി പങ്കിട്ടത്. ഇവിടെ നിന്നുള്ള ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ശൈലേഷ് ചിമൻലാൽ ഭട്ട് പരിപാടിയിൽ നേതാക്കന്മാർക്കൊപ്പം ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്നതും പൂജയിൽ പങ്കെടുക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാം. News desk, Keralakaumudi.